Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഓഫറുമായിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഇന്ന് ഞാൻ തരുന്ന ഓഫറിൽ പർച്ചേസ് ചെയ്യുന്ന റോസസിന് കൊറിയർ ചാർജ് ഉണ്ടാവുന്നതല്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. അതായത് അതിനെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട മൂന്ന് റോസസാണ് വരുന്നത്. ഒന്നാമത്തത് ബ്ലാക്കും രണ്ടാമത്തത് ആപ്രിക്കോട്ട് റോസുമാണ്. അതായത് ഈ ഓഫറിൻ്റെ പ്രത്യേകത, നിങ്ങൾ കാറ്റലോഗ് പ്രൈസിൽ തന്നെ ഈ മൂന്ന് റോസസും പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ കോംബോ ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നിങ്ങൾക്ക് ഈ മൂന്ന് ചെടികളും തരാൻ പോകുന്നത്. നിങ്ങൾക്ക് കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ വ്യക്തമായിട്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ മൂന്നാമതായിട്ട് വരുന്ന ചെടി ബേബി റൊമാൻറ്റിക്കയാണ്. ബേബി റൊമാൻറ്റിക്കയും ആപ്രിക്കോട്ടും ബ്ലാക്കും റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു ഓഫറിന് തരാൻ വേണ്ടിയിട്ടാണ് ഞാനത് പ്ലാന്റിൻ്റെ പ്രൈസിൽ കുറയ്ക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന പോലെ കൊറിയർ ചാർജ് 80 രൂപയാണ് വരുന്നത്. ആ 80 രൂപ ഞാൻ കുറച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ മൂന്ന് പ്ലാന്റിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കൊറിയർ ചാർജിൻ്റെ എമൗണ്ട് കുറഞ്ഞായിരിക്കും കിട്ടുക. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ് അയച്ചു തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ കാണുന്നത് പോലത്തെ നല്ല സൈസും ഫ്ലവറിങ്ങും ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thank you.